ചെമ്പന്തൊട്ടി നായനാർ മലയിൽ പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറിക്ക് റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചതിനെതിരെ ചെമ്പന്തൊട്ടി പാരിഷ് ഹാളിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്ത ജനകീയ കൺവെൻഷനിൽ പ്രതിഷേധമിരമ്പി. ശ്രീകണ്ഠപുരം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ചെമ്പന്തൊട്ടി നായനാർ മലയിൽ പ്രവർത്തിക്കുന്ന മൂളിയാൻ ക്വാറിക്ക് റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചതിനെതിരെ നടന്ന ജനകീയ കൺവെൻഷനിൽ നൂറുകണക്കിന് പേരാണ് പങ്കെടുത്തത്. ശ്രീകണ്ഠപുരം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ജനകീയ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ വീണ്ടും ക്വാറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കെ വി ഫിലോമിന പറഞ്ഞു.
ഒരു മലയുടെ അടിവാരത്ത്, പ്രത്യേകിച്ച് ഇതുപോലെ ഘോര ഖനനം നടക്കുന്ന ഒരു മലയുടെ അടിവാരത്ത് ജീവിക്കുന്നവരെ സംബന്ധിച്ച് എപ്പോഴും വലിയ തരത്തിലുള്ള ആശങ്കകളുണ്ടാവും. അത് നിയമാനുസൃതം ആയാലും അല്ലെങ്കിലും ഈ ആശങ്ക നിലനിൽക്കും. പക്ഷേ ഇവിടുത്തെ കോറയുടെ പ്രശ്നം എന്ന് പറയുന്നത് നിയമം ലംഘിച്ചുകൊണ്ട് നടത്തുന്ന പാറ പൊട്ടിക്കലാണ് അവിടെ നടന്നിട്ടുള്ളത്. ഞാനവിടെ രണ്ട് രണ്ട് തവണ ഞാൻ ആ നായനാർ മലയുടെ മുകളിൽ കയറുകയുണ്ടായി. രണ്ട് തവണ ഒരുപാട് ആളുകളുടെ ഒപ്പമാണ് പോയത്. രണ്ട് തവണ പോയപ്പോഴും നമ്മൾക്കതിൻ്റെ ഗൗരവം കൂടുതൽ കൂടുതൽ ബോധ്യപ്പെടുകയുണ്ടായി. കാരണം അവിടെ പാലിക്കേണ്ട നിബന്ധനകളൊന്നും പാലിച്ചിട്ടില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ എൻവയൺമെൻറ്റിൻ്റെയും പൊല്യൂഷൻ്റെയും ഫയർ ആൻഡ് സേഫ്റ്റിയുടെയും അതുപോലെ ജിയോളജി നാല് ഡിപ്പാർട്ട്മെൻറ്റുകൾ കൊടുക്കുന്ന, കലക്ടർക്ക് കൊടുക്കുന്ന ഏകോപ ഏകോപിപ്പിച്ചുള്ള ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ എൻ ഒ സി കൊടുക്കുന്നത്.
ഏറ്റവും അടുത്ത ദിവസം തലശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത Mar Joseph Pamplany, K Sudhakaran M P, advocate Sajeev Joseph M L A ഉൾപ്പെടെ എല്ലാ രാഷ്ട്രീയ നേതാക്കളെയും ജനപ്രതിനിധികളെയും മത സാമൂഹ്യ സാംസ്കാരിക നേതാക്കളെയും പങ്കെടുപ്പിച്ച് ഉപവാസ സമരം നടത്താൻ ജനകീയ കൺവെൻഷൻ തീരുമാനിച്ചു. അയ്യായിരം പേർ ഒപ്പിട്ട നിവേദനം കലക്ടറുടെ മുന്നിലുള്ളപ്പോൾ ഈ ക്വാറി ഇനിയും പ്രവർത്തിച്ചാൽ എന്തു വില കൊടുത്തും തടയുമെന്നും ജനകീയ കൺവെൻഷൻ പ്രഖ്യാപിച്ചു. ജനകീയ കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളി വികാരിയുമായ ഫാദർ ആന്റണി മഞ്ഞളാംകുന്നേൽ അധ്യക്ഷത വഹിച്ചു. Advocate E V Ramakrishnan, M O Madhavan, advocate Binoy Thomas, K Salahuddin, George Alappat, K P Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Irikkur.